മോഹന, നിങ്ങൾ വക്കീലിനെ എവിടെ വെച്ചാണ് പരിചയപ്പെട്ടത്? രാജീവിന് വക്കീലിനെ എവിടെ വെച്ചാണ് പരിചയം?
ബാറിൽ വെച്ച്.
അപ്പോ മോഹനും ബാറിൽ വെച്ച് തന്നെയായിരിക്കും വക്കീലിനെ പരിചയം അല്ലേ? ആവണി ജോലിക്ക് പോയാൽ എന്താ പ്രശ്നം മോഹന? രാജീവ്, രാജീവിന്റെ ഭാര്യ ഗായത്രി ജോലിക്ക് പോയാൽ എന്തായിരുന്നു പ്രശ്നം?
എൻ്റെ ഭാര്യയെ ഞാൻ ജോലി ചെയ്ത് പോറ്റണമെന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ എനിക്കൊരു വിലയും തരില്ലെന്ന് പറഞ്ഞത് ഈ വക്കീലായിരുന്നു.
എടോ, താനിപ്പോൾ ആവണി ജോലിക്ക് വിട്ടാ ആവണി തനിക്ക് പുല്ല് വില തരില്ല. ഇനി അങ്ങോട്ടുള്ള ജീവിതം ആട്ടും തുപ്പും മാത്രമായിരിക്കും.
അവളെന്നെ വേണ്ടെന്ന് വെച്ച് വേറെ ആളോടൊപ്പം ഒളിച്ചോടി പോകുമെന്ന് പറഞ്ഞത് ഈ വക്കീൽ തന്നെയാണ്.
ആവണി അങ്ങനത്തെ ആളൊന്നുമല്ല വക്കീലെ.
ജോലിക്ക് പോയതേ ഓർമ്മയുള്ളൂ, ഒളിച്ചോടി പോയി.
എൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നപ്പോൾ അതെൻ്റെ കുഞ്ഞായിരിക്കില്ലെന്ന് എൻ്റെ മനസ്സിൽ വിഷം കുത്തിവെച്ചത് ഈ വക്കീലാണ്.
ഇത് തന്നെയല്ലേ മോഹന വക്കീൽ നിങ്ങളോടും പറഞ്ഞിരിക്കുന്നത്? ഈ പന്ത്രണ്ട് പേരെയും പോലെ തന്നെ മോഹനും വക്കീലിന്റെ ഇരയാവുമായിരുന്നു. മൈലോ, ചെറിയ കോംപ്ലക്സ് ഉള്ള മോഹനെ, ഭാര്യയ്ക്ക് തന്നേക്കാൾ പത്ത് വയസ്സ് കുറവാണെന്ന് ചിന്തിക്കുന്ന മോഹനെ ഇന്നിവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നതിന്റെ പിന്നിൽ ഒരൊറ്റ കാരണേ ഉള്ളൂ. അതിന്റെ പിന്നിൽ ഒരൊറ്റ ആളേ ഉള്ളൂ, അത് ഈ നാരായണൻ വക്കീലാണ്. ആവണിയുടെയും മോഹന്റെയും ഫോണിലേക്ക് ഒരു അജ്ഞാതം വിളിക്കുന്നു, ശരിയല്ലേ മോഹൻ? അമ്പിളിയെ ആവണിയും ചേർത്ത് ഇല്ലാ കഥകൾ മോഹനോട് പറയുന്നു. മോഹൻ അത് വിശ്വസിക്കുന്നു.
നിങ്ങളുടെ ഭാര്യയുണ്ടല്ലോ ആവണി, അവൾ നിങ്ങളെ ചതിക്കുകയാണ്. എല്ലാം തികഞ്ഞവളെ പോലെ നിങ്ങളുടെ മുന്നിൽ അഭിനയിക്കുകയാണ്. നിങ്ങളുടെ ഭർത്താവ് മോഹനൻ ഒരു ചതിയനാണ്.
രണ്ട് ഫോൺ, രണ്ട് നമ്പർ, പക്ഷെ ഒരേ ടവർ. പാളിപ്പോയല്ലോ വക്കീലെ. മോഹനും ഫാമിലിയും റിസോർട്ട് ടൂർ പോയപ്പോ അന്നും മോഹനെ ഒരു അജ്ഞാതം വിളിച്ചു. അന്നും നമ്മുടെ വക്കീൽ അവിടെ ഉണ്ടായിരുന്നു അല്ലേ? അജ്ഞാതന്റെ ഫോൺ ഏതെല്ലാം ടവറിലുണ്ടോ അവിടെയെല്ലാം നമ്മുടെ വക്കീലും ഉണ്ട്.
ഏയ്, ഇത്രയും കോയിൻസിഡൻസ് ഒന്നും ഒരുമിച്ച് സംഭവിക്കില്ല അല്ലേ വക്കീലേ?
നാരായണ വക്കീലേ, നിങ്ങൾ എന്തിനാ ഇതൊക്കെ ചെയ്തത്?
മൈലോൺ, സുധയെ കല്യാണം കഴിച്ച വക്കീലിന് സ്വന്തമായി ഒരു കേസ് പോലും ഉണ്ടായിരുന്നില്ല. ഗവൺമെന്റ് ജോലിക്കാരിയായ സുധയുടെ മുമ്പിൽ തന്റെ അന്തസ്സ് കുറഞ്ഞു പോവോന്നുള്ള വക്കീലിന്റെ കോംപ്ലക്സ്, സ്വന്തമായി ഒരു കേസ് വേണമെന്നുള്ള വാശി, എത്ര ശ്രമിച്ചിട്ടും അത് നടന്നില്ല. അപ്പോ സ്വന്തമായി ഒരു കേസ് ഉണ്ടാക്കണമെന്ന് വക്കീല് തീരുമാനിക്കുന്നു. മോഹനടക്കം പതിമൂന്ന് പേർ വക്കീലിന്റെ വിക്ടിംസ് ആവുന്നു. മാഡം ചോദിച്ചില്ലേ ഞാൻ സാധാരണ ഡിവോഴ്സ് കേസൊന്നും എടുക്കാറില്ലല്ലോ എന്ന്. ഇതൊരു സാധാരണ ഡിവോഴ്സ് കേസ് അല്ല മാഡം. പതിമൂന്ന് കുടുംബങ്ങളെ തകർത്ത, ഇനിയും ഒരുപാട് കുടുംബങ്ങളെ തകർക്കാൻ സാധ്യതയുള്ള ഒരു സൈക്കോപാത്തിനെ വെളിച്ചത്ത് കൊണ്ടുവരാനാണ് മാഡം ഞാൻ ഈ കേസ് ഏറ്റെടുത്തത്. എന്നാലും നിങ്ങൾ ഇയാളുടെ പിടിയിൽ വീണ് പോയല്ലോ മോഹന. പക്ഷെ മോഹന, ഇപ്പോഴും ആവണിയുടെയും മോഹന്റെയും ജീവിതത്തിൽ മോഹൻ തന്നെയാണ് വില്ലൻ.